കനത്ത മഴയിൽ ചേർപ്പ് മേഖലയിൽ നിരവധി വീടുകൾ വെള്ളക്കെട്ടിലായി. മഴക്കെടുതിയെ തുടർന്ന് ചേർപ്പ് പടിഞ്ഞാട്ടുമുറി ഗവൺമെന്റ് ജെ ബി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു.
ക്യാമ്പ് തുറക്കുന്നതിനാൽ സ്കൂൾ അവധിയായിരിക്കുമെന്ന് ബുധനാഴ്ച രാത്രി തന്നെ സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചേർപ്പ് പഞ്ചായത്തിലെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ വാർഡുകളിൽ നിന്നുള്ള ആളുകളാണ് ക്യാമ്പിലെത്തുന്നത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ ഇരുപതിലധികം കുടുംബങ്ങളിൽ നിന്നായി അറുപതിലധികം ആളുകൾ ക്യാമ്പിലെത്തിച്ചേർന്നു.
ക്യാമ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെയ്തു വരികയാണ്. വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശങ്ങളും ലഭിക്കുന്നുണ്ട്. വേറെ കാര്യങ്ങളൊന്നും വില്ലേജ് വില്ലേജ് വഴി ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. എന്നാലും നമ്മൾ പഞ്ചായത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഭരണസമിതി ഏറ്റെടുത്ത് ചെയ്തുകൊണ്ട് പോരുന്നു.